അങ്ങനെ നമ്മൾ മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പട്ടാമ്പിന്ന് തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇതേ മതിലൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. തേപ്പ് ഇതേ ഈ ഒരു സൈഡിൽ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കി മതിൽ ഞാൻ നനയ്ക്കാൻ നിന്നു. വിൻഷേട്ടൻ മേലെ എടുക്കാൻ പോയിട്ടോ. നമുക്കിനി വിളക്കൊക്കെ കാട്ടിയിട്ട് വീട്ടിലേക്ക് പോകും കേട്ടോ. കാരണം നമ്മുടെ തേജപ്പ് അവിടെയാണല്ലോ. അപ്പോൾ വൈകിട്ട് എല്ലാവരും കൂടി അവിടെ കൂടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് അമ്പലം ഉണ്ടല്ലോ, അതാണ് കേട്ടോ അമ്പലം. പിന്നെ ഇത് അമ്പലക്കുളമാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ പോവാണ്. പിന്നെ ഞാൻ ഡ്രൈവിങ് പഠിക്കുന്ന എൻ്റെ ഡ്രൈവിംഗ് സ്കൂൾ ഇതേ ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിക്ക് മങ്ങാട് എത്തിയപ്പോൾ ചിക്കൻ വാങ്ങാൻ കയറി. അപ്പോൾ വിൻഷേട്ടൻ ഇതേ ചിക്കനും വാങ്ങി. പിന്നെ തേജപ്പൻ എന്താ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതേ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ അവിടെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. എനിക്ക് ആദ്യം ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടി കയറ്റാൻ പേടിയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് പേടിയില്ല കേട്ടോ. അപ്പം ഞാൻ സിമ്പിളായിട്ട് വണ്ടി കയറ്റും. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലെത്തിയിട്ട് തേജുവിൻ്റെ അടുത്തേക്കായിട്ട് ഓടണത്. കാരണം ഞാനിവിടുന്ന് രാവിലെ പോയതാലോ. അപ്പോൾ അവൻ സ്റ്റാറ്റസ് വഴി, ആരുടെ ഫോണിൽ സ്റ്റാറ്റസ് വഴി ഞങ്ങൾ സിനിമയ്ക്ക് പോയതും എല്ലാതും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ വലിയ എക്സ്പ്രഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നെ കൂട്ടാണ്ട് പോയില്ലേ നിങ്ങൾ, എന്നെ കൂട്ടാണ്ട് സിനിമയൊക്കെ കണ്ടൂലേ എന്നൊക്കെ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ അത് അമ്മ ചായ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചക്കരക്കിഴങ്ങ് കേട്ടോ, അതും ഉണ്ട്. പിന്നെ ഞാൻ ട്രൈപോഡിൽ ഫോൺ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. അത് കണ്ടിട്ടാണ് അമ്മമ്മ നോക്കണത്. ആരുടെ വീഡിയോയിൽ കുറേ പേര് അമ്മമ്മേനെ കാണാൻ ഭംഗിയുണ്ട്, അമ്മമ്മ പാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ് കണ്ടുല്ലോ. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കുകയാണ്.
അമ്മമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അത് പറയും കേട്ടോ. ആര്യയുടെ വീഡിയോയിൽ കമന്റിൽ അമ്മമ്മയ്ക്ക് എന്താ ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അമ്മമ്മയ്ക്ക് ഭയങ്കര നാണാട്ടോ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയണ, ഇനി നിങ്ങൾ വീഡിയോ എടുക്കും, ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ മുഖം പൊത്തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ പപ്പടവട ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഓൺ ആക്കിയത് കണ്ടേനാണ് കേട്ടോ അമ്മമ്മ അതേ ഈ തോർത്ത് മുണ്ടോണ്ട് മുഖം പൊത്തി ഇവിടെ കിടക്കണത്. അമ്മമ്മയ്ക്ക് ട്രൈപോഡിൽ ഫോണില്ലെങ്കിലും ട്രൈപോഡ് കണ്ട അമ്മമ്മ മുഖം പൊത്തും. അങ്ങനെയായിട്ട് അമ്മയുടെ വിചാരം ട്രൈപോഡിൽ ക്യാമറ ഉണ്ടെന്നാണ്, ഫോൺ ഉണ്ടാവണം എന്നൊന്നില്ലേ. അപ്പോൾ അതിനാണ് കേട്ടോ തോർത്തുമുണ്ട് തലയിലിട്ട് കിടക്കണത്. പിന്നെ തേജപ്പത് ഞങ്ങൾക്ക് ഐസ്ക്രീം കൊടുന്നാട്ടോ. അപ്പോൾ അതും കഴിച്ചു. പിന്നെ അച്ഛൻ ഇതേ വൈകുന്നേരം ഇപ്പം ഇതേ പണി മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അച്ഛൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു വരാൻ. പിന്നെ അച്ഛനും ഇതേ എന്തോ സിപ്പപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തേജുവിന് ഇവിടെ എത്തിയ ഐസ്ക്രീം സിപ്പപ്പ് എപ്പോഴും വാങ്ങി കൊടുക്കൂട്ടോ. അത് അച്ഛന് അവനത് വാങ്ങി കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല, അവന് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഞങ്ങൾ ചായയും കടിയും എല്ലാതും കൊടുത്തിട്ട് ഇത് ഇവിടെ ഇരുന്ന് ഉമ്മറത്തിരുന്നിട്ടാട്ടോ കഴിച്ചത്. പിന്നെ അമ്മ ചിക്കൻ കറി വെക്കുന്നുണ്ടായിരുന്നു. ചിക്കനൊക്കെ ഇതേ പരട്ടി വെച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേജു അച്ഛനും കൂടിയിട്ട് ഒളിച്ച് കളിക്കുക കേട്ടോ. അപ്പം അച്ഛൻ അവനെ കണ്ടിട്ടില്ല, അവന്റെ അപ്പുറത്തോടെ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയും കുറച്ച് ചോറും ചിക്കൻ കറിയും നമ്മുടെ മുളക് വറുത്തതും കൂട്ടിയിട്ട് ഞാൻ ചോറുണ്ടിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. ഞാനും അതേ തേജു അതേട്ടാ അവിടെ ഇരുന്ന് കഴിച്ച്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതേ കുറച്ച് നേരം വൈകിട്ടാട്ടോ ആദർശ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് വിശന്ന കാരണം ഞാൻ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിൻഷേട്ട് അതേ ആദർശ് വന്നിട്ട് കഴിക്കുക അവൻ്റെ കൂടെ എന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് പിന്നെ ഫുഡ് കഴിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.